അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയ്ക്കെതിരെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപ പരാമർശം നടത്തിയ വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രൻ കസ്റ്റഡിയിൽ. വെള്ളരിക്കുണ്ട് പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പരാമർശങ്ങൾ വിവാദമായതിന് പിന്നാലെ പവിത്രനെ സർവീസിൽ നിന്നും സസ്പെൻഡും ചെയ്തിരുന്നു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയായ നഴ്സ് രഞ്ജിതയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ അശ്ലീല പരാമർശം നടത്തിയ വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളരിക്കുണ്ട് പോലീസാണ് പവിത്രനെ താലൂക്ക് ഓഫീസിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. NSS Hosdurg taluk president Prabhakaran കരിച്ചേരിയുടെ പരാതിയിലാണ് പവിത്രനെതിരെ പോലീസ് കേസെടുത്തത്. പ്രതിയെ ഹൊസ്ദുർഗ് പോലീസിന് കൈമാറും. പവി അനന്താശ്രമം എന്ന പ്രൊഫൈലിൽ നിന്നാണ് പവിത്രൻ രഞ്ജിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയത്. ജാതി അധിക്ഷേപത്തിന് പുറമെ തൊഴിലിനെയും സ്ത്രീയുടെ അന്തസ്സിനെയും ഹനിക്കുന്ന രീതിയിലുള്ളതായിരുന്നു പരാമർശം. പോസ്റ്റ് വിവാദമായതിന് പിന്നാലെ ഒട്ടേറെ പേർ മുഖ്യമന്ത്രിക്ക് ഓൺലൈനായി പരാതി നൽകുകയും റവന്യൂ മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തിരമായി സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നുവെന്നും റവന്യൂ മന്ത്രി കെ രാജൻ സമൂഹമാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തിരുന്നു. പവിത്രൻ മുൻപും സമാന കേസുകളിൽ ഉൾപ്പെട്ടയാളാണ്. കാഞ്ഞങ്ങാട് MLA-യും മുൻമന്ത്രിയുമായ ഇ ചന്ദ്രശേഖരനെതിരെ സമൂഹമാധ്യമത്തിൽ അപകീർത്തികരമായ പോസ്റ്റിട്ടതിന് നേരത്തെ പവിത്രനെതിരെ നടപടിയെടുത്തിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് ഒരു മാസം മുൻപാണ് പവിത്രൻ ജോലിയിൽ തിരികെ പ്രവേശിച്ചത്. പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു അധിക്ഷേപ പോസ്റ്റ് കൂടി ഇയാൾ പങ്കുവച്ചത്. News bureau, Kasaragod.